ആശാവർക്കർമാർക്ക് പിന്തുണയുമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ബിജെപിയും രാപകൽ സമരം നടത്തുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ K Surendran. 27-ന് ആരംഭിച്ച് 28-ന് വൈകിട്ട് അവസാനിക്കുന്ന വിധമാണ് സമരം. കേന്ദ്ര സഹായത്തിന്റെ കാര്യത്തിൽ കള്ളപ്രചരണങ്ങളാണ് സർക്കാർ നടത്തുന്നത്. വയനാട് പുനരധിവാസം വൈകുന്നതിന്റെ കാരണം സർക്കാരിന്റെ പിടിപ്പുകേടാണെന്നും അദ്ദേഹം ആരോപിച്ചു. കേരളത്തിന്റെ വികസന കാര്യത്തിൽ എപ്പോഴും അനുകൂല സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും K Surendran തിരുവനന്തപുരത്ത് പറഞ്ഞു.
അതുകൊണ്ട് ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് സമരം കൂടുതൽ ശക്തിപ്പെട്ടു വരുന്ന സാഹചര്യത്തിൽ അവർക്ക് വലിയ പിന്തുണ നൽകാനാണ് യോഗം തീരുമാനിച്ചത്. ഈ മാസം 27, 28 തീയതികളിലായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ പതിനായിരക്കണക്കിന് സ്ത്രീകൾ അണിനിരക്കുന്ന വലിയ രാപ്പകൽ സമരം ഞങ്ങൾ തീരുമാനിച്ചു. ഈ മാസം 27-ാം തീയതി വൈകുന്നേരം ആരംഭിച്ച് 28-ാം തീയതി വൈകുന്നേരം വരെ കേരളത്തിലുള്ള പതിനായിരക്കണക്കിന് സ്ത്രീകൾ മഹിളാ മോർച്ചയുടെയും BJPയുടെയും നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് നടയിൽ രാപ്പകൽ സമരം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു.